രണ്ടായിരം കൊണ്ടടാ. ആൻസിഫിന്റെ കണ്ണട വെച്ച് അഞ്ഞൂറ് റുപ്യ ഗൂഗിൾ പേ ചെയ്യാന്ന് പറഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് റുപ്യ കിട്ടി. ഇജ്ജാതി ബെറ്റ് ആരോട് അടിച്ചാ നിൽക്കുന്നത് അൻസിഫെ കേട്ടോ.
ഇല്ല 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 ഇല്ല, പ്രത്യേകിച്ച് ഇയാളെ പോലെ വെറ്റക്കായി.
പന്ത്രണ്ട് പത്ത് ആയിരം.
രണ്ടായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് കൂട്ടുക, രണ്ടായിരത്തി അഞ്ഞൂറ്.
ആ ഇവിടെ
അതും കക്കാടംപൊയിൽ ഏറ്റവും ടാസ്ക് റിസോർട്ട്.
പോയിക്കോട്ടെ, കുറച്ച് ദിക്കറ് ചെലവാകുന്നല്ലാണ്ട്
എന്താടാ കക്കാടംപൊയിൽ ഒരു കാട്ട് മുക്കിലാണ് ഒറ്റക്ക്.
പന്ത്രണ്ട് പത്ത് രാത്രി അസ്കുനോട് ബെറ്റടിച്ചു അൻഷിഫ് മൂയിക്കല്. ഈ രാത്രി കക്കാടംപൊയ്ക്ക് എത്തിയ ആയിരത്തി അഞ്ഞൂറ് തരാന്ന് പൊട്ടി.
പരാജയപ്പെട്ടു.
പരാജയം.
ഞാൻ ഇപ്പോൾ വണ്ടൂരാണുള്ളത്. സമയം പത്ത് മണിയായി, രാത്രി പത്ത് മണി. ഒരു ബെറ്റ് വീഡിയോ ആണിത്. നമ്മളെ സുഹൃത്തുക്കൾ കുറച്ച് ആൾക്കാർ കക്കാടംപൊയിലുണ്ട്. അപ്പോൾ ഇപ്പോൾ വിളിച്ചങ്ങാണ്ട് പറഞ്ഞു, ഇപ്പോൾ നാട്ടിൽ നിന്ന് ഇപ്പോൾ കക്കാടംപൊയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എനിക്ക് രണ്ടായിരം ഉറുപ്പ്യ തരാറ് ബൈക്കും കേട്ടോ. രാത്രി പത്ത് മണിക്ക് കക്കാടംപൊയിലിൽ അവിടെ നമ്മൾ നാട്ടിൽ നിന്ന് പോകുന്ന അവിടെ എപ്പോഴും എത്തിക്കോട്ടെ. ഇപ്പം അവിടുന്ന് പുറപ്പെട്ട് ഇപ്പം ഞങ്ങളില്ലോടത്തേക്ക് വന്നാൽ രണ്ടായിരം ഉറുപ്പ്യ തരാമെന്നാണ്. നമുക്ക് എത്താ പോകാൻ ഒരു പ്രശ്നമല്ല. ഒരു മുന്നൂറ് റുപ്യേൻ്റെ എണ്ണ, ബാക്കി ആയിരത്തി എഴുന്നൂറ് റുപ്യ പോക്കറ്റിലിട്ടുങ്ങാണ്ട് ഇങ്ങോട്ട് പോരാ. അപ്പോൾ ആ ബെറ്റിലാണ്. അപ്പോൾ നമ്മളിങ്ങനെ പോവുകയാണ്. ഇപ്പോൾ വണ്ടൂരിൽ നിന്നാണ്ടാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കണത്. അപ്പോൾ നമുക്ക് പോകുമല്ലേ കക്കാടംപൊയിലേക്ക്. അപ്പോൾ നിങ്ങളും പോരിട്ടോ. ചിലപ്പം ഇപ്പോൾ വണ്ടൂർ മഞ്ചേരി റോട്ടിലാണ് കേട്ടോ. മഞ്ചേരി റോട്ടിൽ ഒരു കട, അതെന്താ കട, ഇങ്ങനെ ലൈറ്റ് ഓടി അപ്പം കാണില്ല. അവിടുന്ന് എന്താ ഗ്യാങ് ലീഡർ ഒരു ഡ്രസ്സിൻ്റെ കടയാണ്. അപ്പോൾ നമ്മളിങ്ങനെ പോവുകയാണ് കേട്ടോ. ഇനി അടുത്ത സ്റ്റോപ്പ് എത്തിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ തിരുവാലി എത്തിട്ടോ. വണ്ടൂരിൽ നിന്ന് പോകുന്നൊരു ഏഴ് കിലോമീറ്റർ പോകുന്ന തിരുവാലി. ഇനി ഇവിടുന്ന് തിരുവാലിന്ന് നമ്മൾ നേരെ എടവണ്ണ. സമയം പത്ത് ഇരുപതോ അങ്ങനെയൊക്കെ എന്തായിക്കണം തോന്നുന്നു, പത്തേ കാലം. അപ്പോൾ നമ്മളിതാ പോണ വണ്ടിൻ്റെ ബാക്കിൽ നേരെ എടവണ്ണ. അത് എടവണ്ണ റോഡ്. അപ്പം ഇനി അടു ഈ വീഡിയോ ഓണാക്കാൻ ഇനി എടവണ്ണ എന്നാണ് കേട്ടോ. പേരും ഇതിലൊന്നും അല്ലാതെ വണ്ടിയൊന്നും ഇല്ലാത്ത സ്ഥലമാട്ടോ മക്കളെ. നമ്മളൊറ്റക്ക് ഇങ്ങനെ പോവുകയാണ്, സുമതി വളവ് കൂടെ പോണ മാതിരി. ഇനി ഇതിലേറെ സംഭവമാണ് പിന്നെ നമ്മൾ അരീക്കോട്ടിൽ നിന്നൊക്കെ ഉണ്ട് ഒതായി, ഒതായിന്ന് വെറ്റിലപ്പാറ ഭാഗം ഒക്കെ ഒരു മനുഷ്യനും ഇല്ലാത്ത സ്ഥലമാട്ടോ. നേരം പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മണിയാവും. ഏതായാലും ഇനി തിരുവാലിന്നാണ് വീഡിയോ എടുക്കുക. അല്ല സോറി, തിരുവാലിന്നല്ല, എടവണ്ണെന്ന് കേട്ടോ. എടവണ്ണക്ക് ഇവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ഉള്ളത്. അപ്പോൾ നമ്മൾ എടവണ്ണ ടൗണിലെത്തിട്ടോ. എടാ എടാ വണ്ണാർന്നു. പണ്ടൊരാൾ ബസ് കയറിയാണ്ടേ വണ്ടൂരിന്ന് ബസ് കയറിയാണ്ട് എടവണ്ണ ബസ്സിന് പാഞ്ഞ് ബസ് ഇങ്ങനെ നിർത്താതെ പോവുകയാണ്. നിർത്താതല്ല, ഓൻ വന്നപ്പോൾ തന്നെ ബസ് പോകലാണ്. ഇങ്ങനെ വിളിച്ച് നിർത്തിച്ച് പാഞ്ഞ് കിതച്ച് പോവുകയാണ്.
അതിൽ കയറിയാണ്ട് ചക്കര ചോദിച്ചു ബാക്കത്തെ ആള് എവിടേക്ക് ചോദിച്ചു. ഇപ്പം കതച്ചിങ്ങാണ്ട് എടാ എടാ വണ്ണാണ്. അപ്പൊ ഇവനാണെന്നുണ്ടെങ്കിലേ ഭയങ്കര വണ്ണല്ല ആള് വേനു ഈ ചക്കറ്. ഇവന്റെ വിചാരം എന്താ ചെയ്തിക്കണേ, ഇവൻ ഓനെ പറയാണ് ചെയ്തിക്കണേ എടാ എടാ വണ്ണാന്നുള്ളത്. ഇവനാണ് കൊടുത്ത ഒരൊറ്റ അടി ഇഞ്ഞ വണ്ണാന്നൊക്കെ ചോദിച്ചാൽ. ഇപ്പൊ നമ്മളെ എടവണ്ണ പാലത്തുമ്മ എത്തിയിട്ട് ഒതായിക്കുള്ള റോഡാണ്, ഒതായി അരീക്കോട് റോഡ് പാലത്തുമ്മ കൂടെ അങ്ങനെ പോവുകയാണ്. അപ്പോ ആ കഥ അവിടെ കഴിഞ്ഞു കേട്ടോ. എടവണ്ണ ആ ചങ്ങായി പറഞ്ഞ എടാ എടാ വണ്ണ പറഞ്ഞില്ലേ. അപ്പൊ നമ്മളിപ്പോ ഇങ്ങനെ എടവണ്ണ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എടവണ്ണ പാലം കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് ചിലപ്പം നമ്മൾ വീഡിയോ അരീക്കോടുന്നേ കാരണം മിക്കവാറും E M C hospital Edavanna, E M സിന്റെ ബോർഡാണ് കാണുന്നത്. അപ്പൊ എടവണ്ണ ടൗണും കഴിഞ്ഞു. നമുക്ക് ഇനി നെക്സ്റ്റ് വീഡിയോ അരീക്കോട് ഇട്ടോ. ഇനി അതിൻ്റെ അടിയിൽ പറ്റുകയാണെങ്കിൽ നമ്മൾ ഓണാക്കും. ഒതായി എത്തിയിട്ട് നമ്മൾ അരീക്കോട് നിന്ന് ആണ് നമ്മൾ പറഞ്ഞത് വീഡിയോ ഓണാക്കുക. പക്ഷേ ഒതായിന്ന് ഓണാക്കി. അങ്ങനെ ഒതായി കഴിഞ്ഞു. ഒതായി ഭാരത് പെട്രോൾ പമ്പാണ്. മണിവൈരം മാണിക്യം മരതകവും നാണിക്യം മതിയഴകായി മേവുന്നു മതിമുഖിയാളെ. അപ്പൊ ചങ്കളെ ഞമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒതായി കഴിഞ്ഞ് ഇനി അടുത്ത സ്റ്റോപ്പ് ഏതാണ് എന്നറിയില്ല. ചൂളാട്ടിപ്പാറയാണെന്ന് തോന്നുന്നില്ല അടുത്ത സ്റ്റോപ്പ്. അതിലങ്ങനെ കുറെ പോകുന്നു നമ്മൾ വണ്ടി. ഏതായാലും ഇരുട്ടാണ്, ഇനിയിപ്പോ വീഡിയോ എടുത്തിട്ട് കാര്യമില്ല. ഇനി അടുത്ത സ്റ്റോപ്പ് നോക്കാം. അങ്ങനെ നമ്മൾ അരീക്കോട് എത്തിട്ടോ. അരീക്കോട് ടൗണിക്ക് പോവില്ല, ഈ റോഡ് ഇങ്ങനെ നേരെ എന്താ പറയുക കക്കാടംപൊയിൽ ഭാഗം പോണ റോഡാണ്. വെറ്റിലപ്പാറ ആ വണ്ടി പോണ ആ റോഡിനെ നമുക്ക് പോകാല്ലേ. അപ്പോൾ അവിടെ നിർത്തിക്കൊണ്ടാണ് വീഡിയോ എടുക്കണത്. ഈ റോഡാണ് അരീക്കോട് ടൗണിക്കുള്ള റോഡ്. അപ്പോൾ നമ്മൾ ഇതിലെ പോവുകയാണെങ്കിൽ അപ്പോൾ നമ്മൾ ഈ റോഡിന് തിരിഞ്ഞ് പോന്നു. ഇനി നേരെ എന്താ കുറേ സ്ഥലപ്പേരുണ്ട് എനിക്കറിയില്ല. വെറ്റിലപ്പാറ ആ ഭാഗമൊക്കെയാണ്. അപ്പം ഇനി ഇനി നോക്കട്ടെ എവിടുന്നാ വീഡിയോ എടുക്കാൻ പറ്റാന്നില്ല സ്ഥലത്ത് നിന്ന് വീഡിയോ എടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ തോട്ടുമുക്കം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിട്ടോ. ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ടെന്നൊന്നും അറിയില്ല. എന്തായാലും ഇവിടെ കുറച്ച് ഒരു മൂന്നാല് ഓട്ടോറിക്ഷയൊക്കെ കാണുന്നുണ്ട്.
നേരെ ഒരു ചർച്ചാണ്. അപ്പം നമ്മൾ ഏകദേശം എത്താനായിരിക്കണം. പക്ഷെ വേറെ പ്രശ്നം എന്താ വെച്ചാലേ പെരും കോടയാണ്, കണ്ണണ് കാണില്ല. അപ്പൊ കുറച്ച് കാണൽ തുടങ്ങി. നമ്മളൊരു ജാതി റോഡിൽ കൂടെ പോകുന്ന കേട്ടോ, ഒരാളും മനുഷ്യനില്ലാത്തേ. എന്താ പറയാ, ഞാൻ അവിടുന്നൊക്കെ വീഡിയോ എടുക്കാൻ എനിക്ക് പേടി. എങ്ങനെയെങ്കിലും ആണ് അധീനത്തൊക്കെ എത്തി കിട്ടിയാൽ മതി എന്നൊക്കെ തോന്നി. ഓ വല്ലാത്ത ജാതി മക്കളെ. നട്ടപ്പാതിരക്ക് കക്കാടം പൊയിൽ രണ്ടായിരം ഉറുപ്പ്യക്ക് വേണ്ടിട്ടേ ആലോചിച്ച് നോക്കുമ്പോ ഏതായാലും കക്കാടം പോയില്ലേ അടുത്തുകൂടെ എത്തിക്കണ്. ഏയ് കോട കോട കോട. ആ ആളും മനസ്സിനും കണ്ടല്ലോ. ഈ റിസോർട്ടിലാണ് നിൽക്കണത്, ഒരു ഉഗാണ്ട ഉഗാണ്ടിയിലാണ് ആളും മനുഷ്യനും ഇല്ലാത്ത. ഏതായാലും നോക്കട്ടെ, കോട കൊണ്ട് കാണുന്നില്ല മക്കളെ. ഞാൻ ഇപ്പൊ വീഡിയോ എടുത്ത് നോക്കണം. അങ്ങനെ ഗൈസ് പന്ത്രണ്ട് മണിക്ക് നമ്മളിവിടെ എത്തിട്ടോ. ഇവിടെ എത്തിയപ്പോൾ ഭയങ്കര സംഭവമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചെക്കന്മാർ ഇവിടെ എവിടെ ഒച്ചമ്പളിയും കേൾക്കുന്നുണ്ട് ഇവിടെ. എടാ ഞാനെത്തി ഞാനെത്തി ഞാനെത്തി. രണ്ടായിരം കൊണ്ടടാ.
പൊട്ടിച്ചില്ലേ?
അൻസിഫിന്റെ കണ്ണട പറ്റി.
അപ്പൊ രണ്ടായിരത്തി അഞ്ഞൂറ് പോയിട്ടോ.
അല്ല ഇത് ഇത് സൂപ്പർ, ഇത് നമുക്ക് സൂപ്പർ ഗ്ലൂ അടിച്ചാ, സൂപ്പർ ഗ്ലൂ അടിച്ചാ, സൂപ്പർ ഗ്ലൂ അടിച്ച.
രണ്ടായിരത്തി കന്നഡന്നെ ആരോഗ്യം.
പിന്നെ ആ അല്ല രണ്ടായിരത്തി അഞ്ഞൂറ് അടിച്ച് ബെറ്റടിച്ച ഞാൻ ഇവിടെ എത്തിക്കണ സ്ഥലത്ത് രണ്ടായിരം കൊണ്ട രണ്ടായിരം കളിച്ചാന്ന് കഥ രണ്ടായിരം അത് നമുക്ക് റെഡിയാക്കാം.
രണ്ടായിരത്തി അഞ്ഞൂറ് പോയിട്ടോ. ഗൈസിന്റെ ഗ്ലാസ് അടിച്ചു പൊട്ടിച്ചു.
രണ്ട് ഏ
എന്റെ
ഏത്
അല്ല, കൊടുക്കണം എന്ന് പറഞ്ഞാ പിന്നെ കൊടുക്കണ്ട.
ഗ്ലാസ്
അല്ല രണ്ടായിരം തരാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവിടുന്ന് ഇങ്ങനെ ഇത്രയും കഷ്ടപ്പെട്ടുങ്ങാണ്ട് വണ്ടി അഞ്ഞൂറ് റുപ്യേൻ്റെ എണ്ണ അടിച്ചുങ്ങാണ്ട് ഈ നട്ടപ്പാതിരിക്കൊക്കെ ആ കാട്ടുമുക്കൂടെ പോകുന്ന കഥ ഒന്ന് ആലോചിച്ചൊക്കെ.
എത്ര അതിന് വില? ആ ആ, തരണ തരണ. ആ, യാസീനെ കോതിട്ടാക്കാരൻ വന്നിട്ടുണ്ടാവും.
അല്ല യാസീന് മാത്രമല്ല കത്തം തന്നെ തീർത്തിക്കണ് ഇങ്ങോട്ടെത്താ.
ആ, അപ്പൊ ഇപ്പൊ എന്തായാലും കൊടുക്കണം രണ്ടായിരം റുപ്യ.
ഏത് എന്റെ ഗ്ലാസ് അടിച്ച് പൊട്ടിച്ചില്ലേ?
ഇജ്ജാൻ
മുപ്പത്താറായിരം റുപ്യന്റെ ഫ്രെയിമാണ്.
അതാണ് കയ്യിന് പിന്നെ മദ്യം പറ. ഇജ്ജ് ഇജ്ജ് ഒരിക്കലും
ഏ
അതിവിടെ വന്നിട്ടുള്ളതല്ലേ, ഇത് ആദ്യത്തതല്ലേ?
കരുതിയില്ലല്ലോ ഞാൻ. അല്ല അതല്ലേ ഓ ഒരിക്കലും കരുതിയില്ല ഞാൻ ഈ നേരത്തെ ആ ആ ടൈമിൽ അങ്ങനെ വരുന്നില്ല, ഒരിക്കലും ഞാൻ കരുതിയില്ല.
ഇനി മൂപ്പര് മുപ്പത്
അപ്പൊ കണ്ടില്ല ഓൻ്റെ മൂന്ത നോക്കാ.
ഞാൻ ഇനി മുപ്പത്തിനാലായിരം തന്നാൽ മതി മൂപ്പര്. ര- രണ്ടായിരം മൂപ്പരുത്
രണ്ടായിരം പോയി.
അതിന് പിന്നെ ആദ്യം പറഞ്ഞേക്ക് പൂച്ചടി ഇടിച്ച്.
കുറച്ചു. ഹലോ, അല്ല, ആ കാര്യത്തില്
ഏ ഉം.
ഇതിന് ഗ്ലാസ് ഇല്ല.
അതിന്റെ വിഷയം അവിടെ നിൽക്കട്ടെ.
ഫ്രെയിമാണ്,
അത്
ഇപ്പൊ
ഫ്രെയിമിനാണ്
അതപ്പോ അതൊക്കെ എന്താ
ഫ്രെയിമും ഇല്ലേ?
ഫ്രെയിമിനാണ് മുപ്പത്തയ്യായിരം പറഞ്ഞത്.
വെച്ചാൽ സ്വാഭാവികമായിട്ട് ചില സന്ദർഭങ്ങളിൽ വരുന്ന ഇതാണ്.
ആൾക്കാര് കണ്ണും മോറും ചില്ലാവെന്ന് പറഞ്ഞിട്ട് ചില്ല് വരെ ഊരിട്ടാണ് നടക്കുന്നത്. എന്നിട്ട് ഇപ്പോ ഫ്രെയിം
ഇജ്ജിതിനൊന്ന് മദ്യം പറഞ്ഞ മദ്യം പറഞ്ഞ
ഇയാൾ തൊപ്പിന്റെ ആളാണ്.
ഓന്റെ തരണല്ലോ
അതല്ല,
ഏ ആ പൈസ പിന്നെ
പൈസ ചേർത്താ അത് ഓനിക്ക് തന്നാ
ഏയ്
തരാന്ന് പറഞ്ഞാൽ
മതി.
ആൾക്കാരെ
എന്തായാലും തരണം.
ആ
അൻസിബേ കളിച്ചാൽ നിൽക്കാതെ എന്താ അടിക്കുക, പൈസ അടിക്കുക.
ആൾക്കാരെ കണ്ണും ചില്ല പറഞ്ഞ ചില്ല ഒഴിവാക്കി.
ഈ ജാങ്കുട്ടിയാണെന്നുണ്ടെങ്കിൽ പോയി
അത് ഞാൻ
ആ ആയിക്കോട്ടെ, ഇതാ മറ്റേ പൈസ എടുക്കാം.
അല്ലല്ല, ഏ പൈസ
ഏ
ഞാനതെന്താ
അല്ലല്ല, അത് തരൂലല്ലോ.
ആ സിബിലേ
ഞാൻ കൊടുക്കട്ടെ, കൊണ്ട.
ബെറ്റ് ഓൻ മടത്തി
അതിന് എന്റെ പൈസ കൊണ്ട് ഞാൻ കൊടുക്കട്ടെ.
ഞാനാ കൊടുക്കുന്ന ആള്.
അതിനെ ഇജ്ജ് കൊടുത്തോ, ഞാൻ ആ എന്റെ പൈസ എടുത്ത് കൊടുത്തോ.
എന്താ ചേട്ടി കൊടുക്കണോ?
ഏത് അതൊന്നും എനിക്കത് നിങ്ങൾ കൊടുക്കണോ ഇജ്ജ് കൊടുക്കണോ കൊടു അതൊന്നും ഞാൻ പറയില്ല.
എടാ ഞാൻ മൂപ്പർക്കാണ് കൊടുക്കാനുള്ളത്.
ഇത് കൊടുത്താൽ ശരിയാവില്ല.
ഏത് അതാ ഇജ്ജേ നിങ്ങൾ കൊടുത്താലും മറ്റു കൊടുത്താലും മറ്റു കൊടുത്താലും പൈസ
ഞാൻ പിന്നെ എന്തിനാ ഞാൻ അതിന്റെ അടി കയറുന്നത്?
നിങ്ങക്ക് പൈസ കിട്ടിയാ പോരെ?
ആ പൈസ കിട്ടിയാൽ മതി.
അഞ്ച പൈസ രണ്ടായിരം ഉറുപ്പിക എടുത്ത് കൊടുത്താ.
ഇതാട്ടോ ആര് കൊടുക്കണ്ട?
പൈസ കിട്ടിയാൽ മതി.
ഞാൻ കൊടുക്കേ.
ആ
അല്ല അൻസിപ്പേ, ഇത് ആയിരത്തഞ്ഞൂറുള്ളല്ലോ.
ഇത് ഇത് ആയിരത്തി അഞ്ഞൂറുള്ളൂ. ആയിരത്തി രണ്ടായിരം പറഞ്ഞു രണ്ടായിരം പറഞ്ഞു.
അഞ്ഞൂറ് ഗൂഗിൾ പേ ആക്കാം, അഞ്ഞൂറ് ഗൂഗിൾ പേ ആക്കാം.
ഗൂഗിൾ പേ പറ്റി പിന്നൊക്കെ വെക്കാൻ പറ്റില്ല, ഇപ്പൊ തന്നെ വെക്കണം.
അല്ലെ ഗ്ലാസ് ഒട്ടിച്ചിരി കൂട്ടാ.
അല്ല അൻസിപ്പേ, അനക്കൊന്നും പൈസ പോകുന്നാണ്. എന്നാലും ഇന്നോടും പറ്റിച്ചിരുന്നു.
അല്ലെ ഓന്റെ ഓന്റെ വിധാനത്താണ്.
ഇയാള് നീലക്കുളത്ത് ചാടിയാണ്ട്
ഞാൻ ഈ നേരത്തെ ഞാൻ ഈ ചങ്ങായി തിരുവനന്തപുരത്തേക്ക് ഒറ്റക്ക് മോട്ടോർ സൈക്കിളുമ്പോ പോയിക്കണേ ചങ്ങായി. ഞാൻ
ഞാനതിന് ഇയാൾക്ക് കുറച്ചിൽ അന്തണ്ടാവും കരുതി.
നീലക്കുളത്ത് ചാടിയാണ്ട് മൂവായിരം ഇന്നാള് പോയി.
അന്തല്ലോ.
പൈസ എടുക്ക് വെറുതെ
അനക്ക്
അന്തല്ല.
ഇതാടാ ഇതാ
അഞ്ഞൂറ് ഉറുപ്പ്യ
ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ്
അഞ്ഞൂറ് റുപ്യ ഗൂഗിൾ പേ ചെയ്യാന്ന് പറഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് റുപ്യ കിട്ടിക്കണ.
ഉണ്ടാവിട്ടാ, അത് ഗൂഗിൾ പേ.
ഇജ്ജാതി വെറ്റി ആരോട് അടിച്ചാ നിൽക്കാ അൻസിബേ കേട്ടോ.
ഇല്ല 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 ഇല്ല, പ്രത്യേകിച്ച് ഇയാളെ പോലുള്ളവരോട് വെറ്റക്കായിരിക്കാം,
എന്നാലും പോയിക്കോടാ.
ഞാനേ
അന്തല്ലാത്തവരോട്.
ഏ അത് കിട്ടിയ
ഒരു ദിവസം കടയിൽ നിന്ന് അഞ്ഞൂറ് റുപ്യ
അതിനെത്താ
ബെറ്റച്ചീനാ
കിട്ടൂല. കട അടച്ചിട്ടാണ് ഞാൻ പോകുന്നത്.
ആ ഇങ്ങോട്ട് ഈ നേരത്തെ വരും പറഞ്ഞ വെച്ചേച്ചല്ലേ.
അപ്പൊ
എന്നാ കൊടുത്താ?
ആ അതിലല്ലേ വന്ന്.
അല്ല, അത് ഞാൻ സമ്മതിച്ചു. അത് നിങ്ങള് അതെ.
അല്ല, ധൈര്യം സമ്മതിക്കും അങ്ങനത്തെ കാര്യങ്ങൾ.
അല്ല, ഒറ്റക്ക് നട്ടപ്പാതിരക്ക് വരണ്ടേ?
ധൈര്യം എന്ന് പറഞ്ഞാ രണ്ടായിരം രണ്ടായിരം ഇനി ആരെങ്കിലും ഉണ്ടോ?
ഇപ്പൊ സമയം എത്രയായി? സമയം എത്രയായി? പന്ത്രണ്ട് പത്തായി. ഏയ് പന്ത്രണ്ട് പത്ത്
ആ അല്ല, അങ്ങോട്ട് കാണിച്ചു കൊടുക്കണം.
ഇനിയിപ്പോ ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ആ മെയിൻ റോട്ടുമ്പോ പോയിങ്ങാണ്ട് ഒറ്റക്ക് പോയി നടന്നു വരാം.
സമയം രാത്രി പന്ത്രണ്ട് പത്താട്ടാ,
നടന്നു തരാം.
ആ
കാണില്ല.
പന്ത്രണ്ട് പത്ത്
രണ്ടായിരം മേശമ്മ
അത് രണ്ടാ രണ്ടായിരത്തി അഞ്ഞൂറ്
പന്ത്രണ്ട് പത്ത്
ആയിരം ആ
അഞ്ഞൂറ് കൂട്ടുക, രണ്ടായിരത്തി അഞ്ഞൂറ്.
അതും കക്കാടംപൊയിൽ ഏറ്റവും ടാസ്ക്
ഇവിടെ വെക്കും, ഇവിടെ വെക്കും.
പോയിക്കോട്ടെ, കുറച്ച് ദിക്കറ്
റിസോർട്ട്.
ഇതാടാ കക്കാടം പോയി ഒരു
ചെലവാകുന്നല്ലാണ്ട്
പന്ത്രണ്ട് പത്ത് രാത്രി
കാട്ട് മുക്കിലാണ് ഒറ്റക്ക്.
ആനയും കരടി ഇറങ്ങുന്ന സ്ഥലമാണ്
അസ്കുനോട് ബെറ്റടിച്ചു അൻഷിഫ് മൂയിക്കല്.
ട്ടാ.
ഈ രാത്രി കക്കാടമ്പുക്ക് എത്തിയ ആയിരത്തി അഞ്ഞൂറ് തരാന്ന് പൊട്ടി.
പരാജയപ്പെട്ടു, പരാജയപ്പെട്ടു.
ആയിരത്തി അഞ്ഞൂറല്ല രണ്ടായിരം.
പരാജയപ്പെട്ടു.
മാത്രല്ല ആള്
ആയിരത്തി അഞ്ഞൂറ് ക്യാഷ് ആയിട്ട് കിട്ടി,
അൻസിബിന്റെ മുന്നിലാണ്,
വന്നത്
രണ്ടായിരം ഗൂഗിൾ പേ.
പിന്നെ ആ
രാത്രി കിട്ടുന്ന
അസ്കൂളിന് മുന്നിലാണ് അൻസിബ് തോൽച്ചത്.
പോരായിട്ടില്ല ഗ്ലാസ് അടിച്ച് പൊട്ടിച്ചു പിന്നെ.
ഏ
കൊണ്ടുനോക്കാം.
ഇതെന്താ
ആയിരത്തഞ്ഞൂറ് കിട്ടിയ പോരാ, ആനയും കരടി
ദാ.
അത് നമുക്ക് അഞ്ചു റുപ്യ, ഇത് അഞ്ചു റുപ്യേന്റെ, ഇത് അഞ്ചു റുപ്യേന്റെ.
ഇറങ്ങുന്ന സ്ഥലമാണിത്. ചെയ്ത്താമാരും
ചൈത്തന്മാർ വലുത്.
അതിലാ അലുമിനിയം, ഇതേ ഈ സാധനം അലുമിനിയം അല്ല, വെള്ളിയാണ്, വൈറ്റ് ഗോൾഡാണ്.
ചെയ്ത്താമാരും ആനയും കരടി ഒരുമിച്ച് ഇറങ്ങുന്ന സ്ഥലമാണിത്. അവിടേക്കോ വന്നിക്കണമെന്നുണ്ടെങ്കിലേ അത് ആ
അത് വല്ലാത്തൊരു അത്ഭുതം തന്നെ
സാധനം പൊട്ടിച്ചേക്കണം.
അതെ, അതിപ്പോ ആയിരത്തഞ്ഞൂറിന് മോഹിച്ചിട്ടല്ല, അതാ വെല്ലുവിളി ഏറ്റെടുത്ത് വന്നാണ്, അത്രേ ഉള്ളൂ.
അല്ലേ?
ഏത് അതല്ല, മൂപ്പരെ സംബന്ധിച്ചിടത്തോളം മൂപ്പര് ആയിരത്തി അഞ്ഞൂറ്
അൻസിബ ജിന്നാണ്.
രണ്ടായിരത്തിനൊന്നും പോവാല, ചൈത്താമാരെ പേടിച്ചാണ് ഇങ്ങോട്ട് വരുമ്പോ അല്ലേ?
മോഹിച്ചിട്ട്
അതാ മുന്നിക്ക് എങ്ങായ ഒരു പന്നിയാടി, അതിങ്ങനെ കാണണ്ടേ?
അൻസിബ ജിന്ന്, അൻസിബ ജിന്നാണ്. ആ ജിന്നിനൊക്കെ
മൂപ്പരേ.
നിങ്ങൾ വരുന്നതിനെ കുറച്ച് മുമ്പ് കരടി വാങ്ങിയ കൂടെ,
തോൽപ്പിക്കാൻ പറ്റും. ഏ അൻസിബ
പന്നി ഇന്നെ കണ്ടു പേടിച്ചു.
പന്നിക്ക് മനസ്സിലായിണ്ടാവും നിന്റെ കൂട്ടത്തിലുള്ളതാണ്.
നിങ്ങൾ
പന്നി തിരിച്ചു പോയി
അതല്ല മൂ
വരുന്നതിന് മുമ്പാണ് കരടി വാങ്ങിയ കൂടെ.
പറഞ്ഞ്.
ഗൈസ്, മൂപ്പര് പറഞ്ഞാലേ നമ്മളടുത്ത് മൂല്യന്മാരെ മാതിരി ഹെൽമെറ്റ് നോക്കില്ല, പക്ഷെ ഷാദത്ത് കെൽമിയൊക്കെ ചൊല്ലിയാണ് ബൊമ്മറ പൂരാണ്. അപ്പൊ ആ ഒരു മാറ്റം ഉണ്ടാവും. ഓലെ ധൈര്യം എന്ന് പറയണത് ഈ ചൊല്ലണ ദിക്കറും സ്വലാത്തക്കണം, ഓൽക്ക് ആരും പേടിച്ചാല. പിന്നെ ചെയ്ത്താമാരൊന്നും ഇയാളടുത്ത് കടുക്കൂല. ആ ആ
കാരണം ആ പോലെ ആളുകൾ നോക്കണ്ട.
അത്രക്ക് മുജാഹിദാണ് ചെയ്ത്താമാരെ വല്ല
ഗൈസ്
ചെത്താന്മാരെ പേടിണ്ടാവില്ല.
അവസാനം അൻസിബിന്റെ കണ്ണട
പേടിണ്ടാവില്ല.
ഗൈസ്,
ഇതായിട്ടോ.
ഇപ്പൊ സുന്യ
അൻസിബിന്റെ കണ്ണട പൊട്ടി. ഇരുപത്തിനാലായിരം റുപ്യന്റെ സാധനമാണ് അത്. നമ്മള് വന്ന ആ റെങ്കിൽ ഞാൻ ഇവിടെ എത്തിക്കണെന്ന് പറഞ്ഞ ആ റെങ്കിൽ.
കണ്ണൊക്കെ അടിച്ചു പൊട്ടിച്ചാണ് മൂപ്പര്. ഉദ്ഘാടനം തന്നെ ഒരൊറ്റ അല്ല ആ മുഖം.
സങ്കടം ഉണ്ട് ട്ടാ.
ഉള്ളിൽ സങ്കടമുണ്ട് ട്ടോ.
ഉള്ളിൽ സങ്കടമുണ്ട് കേട്ടോ.
അപ്പൊ ദാ രണ്ടായിരം കിട്ടിയ റെങ്കിലാണ്. ഞാൻ ഇനി പോകുക കേട്ടോ. നീ നേരത്തെ തന്നെ അങ്ങോട്ട് വേണമെങ്കിൽ നീ അങ്ങോട്ട് വേണമെങ്കിൽ എത്ര തരിക?
നാലായിരം തരും. കാരണം ഇന്ന് പോയാൽ മൂപ്പര് പെണ്ണുങ്ങൾ എന്തായാലും കൊല്ലി കുടിച്ചു. നാലായിരം പോയാലും കൊല്ലിക്കൊരു പിടുത്തം കിട്ടിക്കോട്ടെ. ഈ ചേലില് ഉറക്കം ഉറക്കത്തുനിന്ന് വിളിച്ചാലേ പെണ്ണുങ്ങളെ സ്വഭാവം മാറും മൂപ്പരെ.
ഓക്കെ.